بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأفضل الصلاة وأتم التسليم على المبعوث رحمة للعالمين وعلى آله الفائزين. أما بعد. മുഅ്മിനീങ്ങളെ, സർവശക്തനായ അള്ളാഹു നമ്മെ എല്ലാ അർത്ഥത്തിലും കബൂലാക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരിച്ചുപോയവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ചേർക്കട്ടെ. അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹമാണ് നമ്മുടെ ഈ വയസ്സിൽ ഒരു മുഹറം മാസത്തിൽ എത്തിപ്പെടാനുള്ള ഈ മഹാഭാഗ്യം. ചരിത്രത്തിലെ അനവധി നിരവധി സംഭവബഹുലമായ കാര്യങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ഈ മാസത്തിന്റെ അനുഗ്രഹീതമായ ആദ്യത്തെ പത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. മുഹറം മാസം ലോക മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആവേശവും പ്രചോദനവും പ്രേരണയും എല്ലാമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇന്നലകളുടെ ചരിത്രം അങ്ങനെയാണ് ലോകത്ത് നിലനിൽക്കുന്നത്. മുസ്ലിം സമുദായത്തിന്റെ ധാരാളം നേട്ടങ്ങൾ എന്ന് പറയാൻ പറ്റുന്ന എല്ലാം അർത്ഥമാക്കപ്പെടുന്നത് മുഹറം 10 എന്ന് പറയുന്ന ഒരു ദിവസത്തിലൂടെയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂർവ്വകാല പ്രവാചക ജീവിതങ്ങളെ അനുസ്മരിച്ച് പറഞ്ഞുകൊടുത്ത് മുഴുവനും മുഹറം 10-നെ മറന്നിട്ടില്ല എന്നുള്ളതും ചരിത്രവായനയിൽ നാം ഏറെ ശ്രദ്ധിക്കുന്ന കാര്യമാണ്. സയ്യിദന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൗഹീദിന്റെ പ്രചരണാർത്ഥം ജീവിതത്തിൽ അനുഭവിച്ച പീഡന താടനങ്ങളിൽ ആ മഹാനുഭാവൻ നമ്രൂദിന്റെ വലിയ തീക്കുണ്ടാരത്തിന്റെ അകത്ത് നിന്നും വളരെ നിഷ്പ്രയാസം പുറത്തു വരികയും അതിനെ വളരെ ലളിതമായി നേരിടുകയും ചെയ്ത സംഭവത്തെ ഓർക്കപ്പെടാൻ മുഹറം 10-നെ നമ്മുടെ മുന്നിൽ കാണിച്ചു തരികയാണ്. മുഹറം 10-നെ കുറിച്ചും മുഹറം മാസത്തെക്കുറിച്ചുമൊക്കെ ഇസ്ലാമിക കർമ്മശാസ്ത്രം ചർച്ച ചെയ്യപ്പെടുന്നിടത്ത് പ്രത്യേകമായി ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു പേരാണ് മൂസവിയ് എന്ന പ്രയോഗം. മൂസവിയ്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്ന ദിനങ്ങൾ എന്നാണ് അതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഫറോവ ചക്രവർത്തിയുടെ കൊട്ടാരത്തിന്റെ മോന്തായം പിടിച്ചു കുലുക്കിക്കൊണ്ട് പരിശുദ്ധമായ തൗഹീദ് പറയാൻ വേണ്ടി ദൈവങ്ങളെ നിജപ്പെടുത്തുന്നവനും നിശ്ചയിക്കുന്നവനും താനെന്ന അർത്ഥത്തിൽ അനറബ്ബുക്കുമുൽ അഅ്ലാ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഫിർഔനിന്റെ മുന്നിലേക്ക് അള്ളാഹുവിന്റെ തൗഹീദുമായി ചെന്ന മൂസ അലൈഹിസ്സലാം, ആ ത്യാഗങ്ങളിൽ മഹാനുഭാവൻ പൂർണ്ണമായ വിജയം കൈവരിച്ചു എന്ന് പറയപ്പെടുന്നിടത്ത് മുഹറം പത്തിനെ ചേർത്ത് വെച്ച് മൂസവിയ് ചരിത്രങ്ങളിൽ അനവധി നിരവധി സംഭവങ്ങൾക്ക് സാക്ഷിയായ ഈ ദിവസ മാസത്തെ മൂസവിയ് എന്ന് പ്രത്യേകം പറയാൻ ഇസ്ലാമിക കർമ്മശാസ്ത്രം തെരഞ്ഞെടുത്തത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തോട് അത് കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. എല്ലാവരോടും വളരെ പരമപ്രധാനമായ ബന്ധം സ്ഥാപിക്കുന്നുണ്ട് മുൻകാല ചരിത്രങ്ങളിൽ, എന്നാലും മൂസ നബിയിലേക്ക് പ്രത്യേകം. ആ അടിസ്ഥാനത്തിലാണ് മുഹറം 9-ന്റെ നോമ്പ് അല്ലെങ്കിൽ 11-ന്റെ നോമ്പ് നമുക്ക് സുന്നത്താക്കപ്പെടുന്നത് എന്നും ഇസ്ലാമിക കർമ്മശാസ്ത്രം സയ്യിദുൽ ബക്കരിയുടെ ഇആനത്ത് അടക്കമുള്ള കിതാബുകൾ ഇത് ഉദ്ധരിക്കുന്നതായി കാണാം. സാന്ദർഭികമായി പറയാം, മുഹറം 10-ൽ മാത്രം നോമ്പെടുത്ത ജൂത സഹോദരന്മാരോട് ആരാധനയിലെ വിയോജിപ്പ് എന്നോണം മുഹറം 9-ന് നോമ്പെടുക്കുന്ന കാര്യം മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഏൽപ്പിച്ചിരുന്നു. ലഇൻ ബഖീതു ഇലാ ഖാബിലിൽ ലഅസൂമന്ന താസിഅ. സ്വഹീഹുൽ ബുഖാരി ഇത് ഉദ്ധരിക്കുന്നുണ്ട്, മുഹറം 9-ന് നോമ്പെടുക്കണം എന്ന്. ഇമാം അഹ്മദിന്റെയും മറ്റും മുസ്നദുകളിൽ കാണുന്ന മറ്റൊരു ഹദീസിൽ കാണാം 11-ഉം നിങ്ങൾ നോമ്പെടുക്കണമെന്ന്. ഈ രണ്ട് ഹദീസുകളെ സമഞ്ജസമായി സമന്വയിപ്പിച്ചുകൊണ്ട് മഹാന്മാരായ ഫുഖഹാ കൃത്യമായി തന്നെ പറഞ്ഞു, മുഹറം 9-നും 10-നും 11-നും നോമ്പ് സുന്നത്താണ്. 9 വിട്ടുപോയ ആൾക്ക് നേരത്തെ പറഞ്ഞ വിയോജിപ്പിന്റെ ഭാഗമായി മുഹറം 10ഉം 11ഉം എടുക്കാം, എന്നല്ല 9 എടുത്താലും 11 എടുക്കാം. ഈ രീതിയിലും മുഹറം മാസത്തിന്റെ നോമ്പിനെ കുറിച്ച് പറഞ്ഞോടുത്ത് സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹം എന്ന് പറയപ്പെടുന്ന ഇസ്രായേലി സമൂഹത്തിന്റെ മുഹറം 10-നെ പരിഗണിച്ചുകൊണ്ടുള്ള നോമ്പിനെ ചർച്ചയാക്കുമ്പോഴാണ് മൂസവിയ് എന്ന പ്രയോഗം ഈ മാസത്തെക്കുറിച്ചും ഇതിലെ വിശിഷ്ടമായ ദിവസങ്ങളെക്കുറിച്ചും പറയപ്പെടുന്നത്. അവിടെ ഇരിക്കട്ടെ, എന്തുകൊണ്ട് ഇത് മൂസവിയായി? സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കലും അവസാനിക്കില്ല എന്ന് ആരാലും വിശ്വസിച്ചു പോകുന്ന ഫറോവയുടെ ആധിപത്യത്തെ മഹാനവറുകൾ ചുരുട്ടിക്കൂട്ടി താഴെയിറക്കി എന്നുള്ള ഒരു ചരിത്രമാണ് അവിടെ നമുക്ക് കാണാനുള്ളത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അനായാസമായ വാഗ്വിലാസത്തിന്റെ വാഗ്ധോരണികൾ കൊണ്ട് ഒരാളെയും മറികടക്കുന്ന വ്യക്തിത്വമായിരുന്നില്ല. എന്നാൽ അതിന് സാധ്യമാകും വിധം തന്നെ സഹായിക്കാൻ ഹാറൂന അഖീ ഉസ്ദുദ് ബിഹി അസ്രി വഅശ്രികുഹു ഫീ അംരി എന്ന നിരന്തരമായ പ്രാർത്ഥന റബ്ബിനോട് ഉന്നയിച്ചിരുന്നു. തന്റെ വാഗ്വിലാസത്തിലും വാഗ്ധോരണിയിലും പ്രതിയോഗിയായി വരുന്ന ആളെ പിടിച്ചിരുത്താൻ മഹാനവറുകളുടെ സുഗമമായ വാചാലതയിൽ ചെറുപ്പത്തിൽ സംഭവിച്ച ഒരു അപകടത്തിന്റെ അല്ലെങ്കിൽ ഫറോവയുടെ കൊട്ടാരത്തിൽ വളർന്ന സാഹചര്യത്തിൽ ഒരു തീക്കനൽ വിഴുങ്ങിയതിന്റെ അപാകത നാവിൽ ഉച്ചാരണ ശുദ്ധിയിൽ നിഴലിച്ച് കണ്ടിരുന്നു. ഒരു പ്രബോധകന്റെ ഏറ്റവും വലിയ ആയുധം നാവാണല്ലോ.
ആ അർത്ഥത്തിൽ പ്രിയ ജ്യേഷ്ഠനെ ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമായി ഒരാളുടെ മുന്നിൽ ദീൻ പറയാൻ പോവാൻ ആ ഒരു സഹായം വേണം എന്ന് ജ്യേഷ്ഠനെ പ്രവാചകത്വത്തിലേക്ക് കൊണ്ടുവരണമെന്ന പ്രാർത്ഥനയിലൂടെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അത് നടത്തിക്കൊണ്ടുവരിക. പക്ഷേ വാചാലതയും വാഗ്ധോരണിയും അല്ല, അതിനപ്പുറം ഫറോവ ചക്രവർത്തിയുടെ വലിപ്പത്തെ പിടിച്ച് താഴെ ഇറക്കിയ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കരുത്ത് എന്തോ കാലഘട്ടത്തിന് ഇന്നത് ആവശ്യമാണ് എന്ന സന്ദേശമാണ് ഈ മുഹറം മാസം നമ്മുടെ മുന്നിൽ വെക്കുന്നത്. എന്താണ് ആ കരുത്ത്? ലോക ചരിത്രത്തിൽ ആ കരുത്തോളം പറ്റുന്ന ഒന്നുമില്ലല്ലോ. ആ കരുത്ത് നിസ്കാരമാണെന്ന് പരിശുദ്ധ ഖുർആൻ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവ ചക്രവർത്തിയെ താഴെ ഇറക്കിയ കരുത്ത് പരിശുദ്ധ ഖുർആൻ പറയുന്നു നിസ്കാരമായിരുന്നു. അതേ കരുത്ത് ആർജിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഖുർആൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. വദർനി വൽ മുകദ്ദിബീൻ ഉലിൻ നഅമതി ഫമഖ്ഹിലുഹും ഖലീല ഇന്ന ലദൈനാ വകാലൻ വജഹീമ വതആമൻ ദാ ഗുസ്സത്തിൻ വഅദാബൻ അലീമ. അങ്ങയുടെ നേരെ കുതന്ത്രങ്ങളും കുബുദ്ധികളുമായി വരുന്ന ദുഷ്ടശക്തികളെ നബിയെ അങ്ങ് വിട്ടേക്ക്. വദർനി വൽ മുകദ്ദിബീൻ, കുപ്രചാരകരായി വരുന്നവരെ അങ്ങ് വിട്ടേക്ക്. അങ്ങയുടെ കയ്യിൽ തന്നിരിക്കുന്നതായി ഈ ദൗത്യം വലിയ ഭാരമുള്ളതും ഉത്തരവാദിത്ത പൂർത്തീകരണത്തിൽ വലിയ ത്യാഗം ചെയ്യേണ്ടതുമാണ്. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, ഇത് ഭാരമുള്ളതാണ്. അതുകൊണ്ട് പ്രതിയോഗിയായി വരുന്നവന്റെ വലിപ്പം അങ്ങ് പ്രശ്നമാക്കണ്ട. ആയത്ത് തുടങ്ങി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ. പരിഹാരം ആദ്യം പറഞ്ഞിട്ട് പ്രശ്നം ശേഷം പറയുന്ന ഒരു രീതിയാ സൂറത്തുൽ മുസമ്മിലിന്റെ ആദ്യ ഭാഗങ്ങൾ. പരിഹാരമാണ് നിസ്കാരം. ഏത് അർത്ഥത്തിൽ നിസ്കരിക്കണം? വെറുതെ അങ്ങ് നിസ്കരിച്ചാൽ കിട്ടുന്ന ഒരു രീതിയല്ല ആ സാഹചര്യത്തിൽ മുത്തുനബിയുടെ മുന്നിലുള്ളത്. ഷാമിലെ കച്ചവടത്തിന്റെ ലാഭം അമിതമായി വന്ന ആഘാതത്താൽ അതൊരു വലിയ ഷോക്കായി നിൽക്കുമ്പോൾ അബൂജഹൽ ആ സന്തോഷത്തിൽ ഒരു തീരുമാനം എടുക്കാം. ഈ ലാഭത്തിന്റെ സിംഹഭാഗം മക്കയിൽ മതാധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന മുഹമ്മദിനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചോടോടെ പിഴുതെറിയാൻ ഈ പണം ഞാൻ വിനിയോഗിക്കുമെന്ന അയാളുടെ അസന്നിഗ്ധമായ പ്രഖ്യാപനം കോരിത്തെരിച്ചുപോയി ഷാമിലുള്ള കച്ചവടക്കാർ മുഴുവൻ. ഏറ്റവും വിലപിടിപ്പുള്ള ഒരു പതക്ക വാങ്ങി തന്റെ ആടി ഉലയുന്ന ഒട്ടകപ്പുറത്തെ സഞ്ചാരത്തിൽ കുപ്പായത്തിന്റെ മുൻഭാഗത്തെ ആ ബട്ടൺ മുഴുവനും അഴിച്ചിട്ട് ഈ പതക്കയെ ഒരു മാല പോലെ ചാർത്തി അതിങ്ങനെ തത്തിക്കളിക്കുന്ന കാഴ്ച കാണിച്ച് അതിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, പുതിയ പ്രത്യയശാസ്ത്രത്തെ അവതരിപ്പിച്ചു കൊടുത്ത് കുടുംബാംഗമായ അൽ അമീൻ എന്നെല്ലാരും വിളിച്ച മുത്തുനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉന്മൂലനം ചെയ്യാനുള്ള അതിന്റെ ഫണ്ടാണ് ഇതെന്ന് പറഞ്ഞ് അയാൾ സഞ്ചരിച്ചു കൊടുത്ത ഈ പ്രയോഗങ്ങൾ ഖുർആനിലുള്ളത്. യാ അയ്യുഹൽ മുസമ്മിൽ, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓമനിച്ച് വിളിച്ചു അല്ലാഹു. ഉറങ്ങിക്കിടക്കുന്ന ഒരാളെ വിളിക്കുന്ന പോലെ, അല്ലെങ്കിൽ മുസമ്മിൽ എന്ന് പറഞ്ഞാൽ പുതപ്പിട്ട് മൂടിയ ആ അർത്ഥത്തിലേക്ക് മുത്തുനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിക്കപ്പെടുന്നത്. മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ വഹീന്റെ ആരവങ്ങളുടെ ആദ്യ ഭാഗങ്ങളിൽ പേടിച്ച് വിറച്ചുപോയ മുത്തുനബിയെ പുതപ്പിട്ട് അണച്ചു പിടിച്ച ആ ഒരു പ്രയോഗത്തെ അള്ളാഹു സ്നേഹത്തോടെ വിളിച്ചു, പുതപ്പിട്ട് പുതച്ചു കിടക്കുന്ന നബിയെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖും, അങ്ങ് എഴുന്നേൽക്കണേ. ഉറക്കിൽ നിന്നും എഴുന്നേറ്റ് വന്നുകൊണ്ട് നിർവഹിക്കേണ്ട നിസ്കാരങ്ങൾക്ക് ഖാമ യഖൂമു എന്ന പ്രയോഗം മിക്കവാറും പറയാം. രാവും പൂർണ്ണമായും ഘട്ടം ഘട്ടമായി അതിലേക്ക് കൊണ്ടുവരുന്ന പോലെ അവൻ ഖുസ്മിൻഹു, പിന്നെ അതിൽ നിന്നും പിന്നെയും കുറച്ചു ഉറങ്ങേണ്ട ഭാഗത്തെ, അങ്ങനെ കുറച്ച് കുറച്ച് ഏകദേശം നിസ്കാരത്തിന്റെ വർധനവ് ആയത്ത് ഇങ്ങനെ നീങ്ങി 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 വരും തോറും നിസ്കാരത്തിന്റെ വർധനവ് കൂടി കൂടി വരുന്ന പോലെ നിസ്കരിച്ചുകൊണ്ട് ശത്രുവിനെ അമർച്ച ചെയ്യാൻ കഴിയുമെന്ന് പഠിപ്പിച്ചു പരിശുദ്ധ ഖുർആൻ. അല്ലെങ്കിലും ആയുധ വിപ്ലവങ്ങളില്ലാതെ മുഖത്തിന്റെ വാചാലത തന്നെ പലപ്പോഴും തന്റെ മുന്നിൽ വരുന്നവനെ പിടിച്ചിരുത്തേണ്ടടുത്ത് പിടിച്ചിരുത്താനും തങ്ങൾക്ക് കിട്ടേണ്ട അംഗീകാരങ്ങളെ അനുസ്യൂതം സ്വീകരിക്കാനും കഴിയും വിധം സ്വഹാബത്തിന്റെ മൗനം നിറഞ്ഞു നിൽക്കുന്ന മുഖഭാവങ്ങൾ പലപ്പോഴും ദഅവത്തിന്റെ മേഖലയിൽ നിറഞ്ഞു നിന്നത് അവരുടെ നിസ്കാരത്തഴമ്പ് കൊണ്ടാണ്. സ്വഹാബികളുടെ ഏറ്റവും വലിയ ആയുധം അതായിരുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാന സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരിസ് സുജൂദ്. സ്വഹാബികളെ കുറിച്ച് പറഞ്ഞു. ഈ ഓതിയ ഭാഗത്ത് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമുണ്ട്. അശിദ്ദാഉ അലൽ കുഫാർ, പ്രതിസന്ധി ഘട്ടത്തിൽ അവർ പരിശുദ്ധ ദീനിനു വേണ്ടി ശത്രു സമൂഹത്തോട് പോരാടേണ്ടി വന്നോടത്ത് വാടിത്തളർന്ന മുഖഭാവം ഒരിക്കലും അവരുടെ ധീരതയെ കുറച്ചിട്ടില്ല. അശിദ്ദാഉ അലൽ കുഫാർ ഒന്നാമത് പറഞ്ഞതാ. രണ്ടാമത് പറഞ്ഞതെന്താ?
തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാന. റുകൂഇലും സുജൂദിലുമായി ജീവിതം നിറഞ്ഞു നിന്നവരാ സ്വഹാബത്ത്. ശത്രുവിനെ പ്രതിരോധിക്കുന്ന പ്രതിരോധത്തിന് ശേഷം റുകൂഉം സുജൂദും നിരന്തരമായുള്ള നിസ്കാരത്തെ പറഞ്ഞു. ആയത്ത് അവസാനിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ ഖുർആനിൽ ഇത്ര മനോഹരമായ ഒരു അധ്യായ ഒരായത്ത് വേറെ കാണാനില്ല. എന്തുകൊണ്ട്? സ്വഹാബത്തിന്റെ വിശേഷണം പറയാൻ അറബി ഭാഷയിലെ സർവാക്ഷരങ്ങളുടെയും അകമ്പടിയോടുകൂടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഖുർആനിൽ വളരെ വിരളമായി കണ്ടിട്ടുള്ള ഒരായത്താണിത്. ആയത്തിൽ നാം ഓതിയ ഭാഗത്ത് മൂന്നാമത് പറഞ്ഞു, സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ്. സ്വഹാബികളുടെ മുഖത്ത് കാണാം അവരുടെ നിസ്കാരത്തിന്റെ പ്രഭ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അത് പരുപരുത്ത പായന്റെ മുകളിലേക്ക് ചക്കപ്പഴം വീഴും പോലെ തല കൊണ്ടുവന്ന് കുത്തി സുജൂദ് ചെയ്തതല്ല, അതൊരു വെളിച്ചമായിരുന്നു. ذَلِكَ مَثَلُهُمْ فِي التَّوْرَاةِ. സ്വഹാബികൾ വരുന്നതിന്റെ നൂറ്റാണ്ട് സഹസ്രാബ്ദങ്ങൾക്ക് മുന്നേ അവരെ കുറിച്ചുള്ള ദീർഘവീക്ഷണങ്ങൾ പൂർവകാല പ്രവാചകന്മാർ പറഞ്ഞോടത്ത ഈ നിസ്കാരത്തിന്റെ വിശേഷമുണ്ടായിരുന്നുവെന്ന് ഖുർആൻ. ചിന്തിക്കണേ, മുഹറം മാസത്തിൽ സയ്യിദുനാ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വീരോചിതമായ ചരിതങ്ങൾ മുഴുവനും പാടിപ്പറയുമ്പോൾ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ച് പറയുമ്പോ അള്ളാഹുവോട് ഇബ്രാഹിം നബിയും അന്ന് ദുആ ചെയ്തിരുന്നത് നിസ്കരിക്കുന്ന ഒരാളാക്കണേ എന്നാ. മുഖീമസ്സലാ, നിസ്കാരത്തെ കൃത്യമായി നിർവഹിക്കുന്നവനാവണം ഞാൻ, അങ്ങനെ നീ എന്നെ നിയോഗിക്ക് എന്ന പ്രയോഗമായിരുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഅ بواد غير ذي زرع عند بيتك المحرم ربنا ليقيموا الصلاة فاجعل أفئدة من الناس. സ്വന്തം നിസ്കാരത്തോട് ഉത്തരവാദിത്തമുള്ള വ്യക്തിത്വമാവണം ഞാൻ. ഞാൻ ഈ പുല്ല് മുളയ്ക്കാത്ത മണ്ണിൽ ഒരു കുടുംബത്തെ പാർപ്പിച്ചു പോകുന്നു. എന്റെ പിൻതലമുറയെ ഞാൻ ഇവിടെ താമസിപ്പിച്ചു പോകുന്നു. പിൻഗാമികളിലും എന്റെ പ്രതീക്ഷ ലിയുഖീമുസ്സലാ, അല്ലാഹുവേ, ഇവരും നിസ്കരിക്കുന്നവരാവണേ. നിസ്കാരമില്ലാതെ പ്രശ്നങ്ങളേതും പരിഹരിക്കാൻ ഏറ്റവും ഉതകുന്നതാ നിസ്കാരമെന്ന നിയമവും അമലും കബൂലാകുന്നതിനിതു വേണ്ടതാ. പ്രാർത്ഥനയ്ക്ക് ജാബത്തും ഇതിൽ ബന്ധിച്ചതാ. ശത്രുക്കളോട് എതിർക്കുന്നതിനിതു മെച്ചമാ. അത് ആയുധം എന്ന് ഹദീസിൽ വ്യക്തമാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇത് ആയുധായിരുന്നു. മുഹറം തരുന്ന സന്ദേശമതാ. ഈ ആയുധം നമ്മുടെ കയ്യിലില്ലേ? പ്രതീക്ഷിക്കണം പലതും. ഈ ആയുധം എന്ന് നാം താഴെ വെച്ചോ, പ്രതീക്ഷിക്കണം പലതും. നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ പൈശാചികമായ ഇബ്ലീസിന്റെ ഒരുപാട് പ്രേരണകളും പ്രചോദനങ്ങളും നമ്മുടെ മുന്നിലൂടെ കിടന്നിങ്ങനെ വിളയാടാ. ഈ ആയുധം കയ്യിലുണ്ട്, പക്ഷെ അതിന് വേണ്ടത്ര മൂർച്ചയില്ല. എന്നാൽ മൂർച്ച വെക്കണേ, മുഹറം അത് പറയുന്നു. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുന്ന സൂറത്ത് യൂനുസിന്റെ ആയത്തുകളിൽ കാണാം. മഹാനവറുകളെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, ഏകദേശം ഒരു 6ഓളം ആയത്തുകൾ. ഇതേ ആശയം തന്നെ എവിടെയും ഇതാ. മൂസാ നബിയിലേക്ക് ചേർക്കപ്പെട്ട നാളുകളെന്ന് ഇസ്ലാമിക കർമ്മശാസ്ത്രം മുഹറമിനെ കുറിച്ച് പറയുമ്പോ എന്താ മൂസാ നബിക്ക് കിട്ടിയത്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവ ചക്രവർത്തിയുടെ ആധിപത്യത്തിനെതിരെ പ്രാർത്ഥന കൊണ്ട് പോരാടാം. അങ്ങനെയുണ്ട് ഒരു പോരാട്ടം, പ്രയത്നം മാത്രമല്ലല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال موسى يا قوم إن كنتم آمنتم بالله فعليه توكلوا إن كنتم مسلمين. ഈ ആയത്ത് മൂസ നബിയുടെ ഉത്തരവാദിത്ത പറഞ്ഞത്. തന്റെ ജനതയിൽ ദീൻ എത്താത്തോടത്തേക്ക് ദീൻ എത്തിച്ചു. അതാണല്ലോ ഫറോവയ്ക്ക് പ്രശ്നമുണ്ടായത്. മഹാനവരുകൾ എല്ലാവരോടും പറഞ്ഞു, ആമന്തും ബില്ലാഹി ഫഅലൈഹി തവക്കലു. അള്ളാഹുവിലുള്ള വിശ്വാസവും തവക്കുലും പ്രചരിപ്പിച്ചു. അപ്പൊ അവര് പറഞ്ഞു, മൂസ നബി അങ്ങയുടെ കൂടെ ഉണ്ട് ഞങ്ങൾ, ആയിക്കോട്ടെ. അതൊരു വലിയ പ്രചരണമായ ഒരു പ്രബോധനമായി സമൂഹത്തിൽ നിന്നു. അപ്പോൾ ഫറോവയുടെ ഭാഗത്തു നിന്നും പല നിലക്കുള്ള പ്രതിരോധങ്ങളും പല നിലക്കുള്ള പ്രതിസന്ധി സൃഷ്ടിക്കലും സംഭവിച്ചു. അപ്പൊ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തു. എന്താണ് ദുആ ചെയ്തത്? എല്ലാരെയും വിളിച്ചുകൂട്ടി ദുആ ചെയ്യാൻ തീരുമാനിച്ചു. ഫഖാലൂ അലല്ലാഹി തവക്കൽനാ റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൻ ലിൽ ഖൗമിദ്ദാലിമീൻ വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ. അല്ലാഹുവേ രക്ഷപ്പെടുത്തണേ. ഫറോവ ചക്രവർത്തിയുടെ ആധിപത്യത്തിൽ ആടിയുലയുന്ന മനുഷ്യ ജീവിതത്തിന്റെ ഈ വലിയ വലിയ ആവശ്യങ്ങൾ മുഴുവനും മാനുഷിക മൂല്യങ്ങൾ തച്ച് തകർക്കപ്പെടുന്ന ഈ അവസ്ഥയിൽ അല്ലാഹുവേ രക്ഷപ്പെടുത്തണേ. ദുആ ചെയ്തു. അടുത്ത ആയത്ത് ഈ ദുആന്റെ ഇജാബത്ത് അവതരിക്കലാണ്. വഔഹൈനാ ഇലാ മൂസാ വഅഖീഹി. ഈ ദുആയിലൂടെ പരിഹാരം അല്ലാഹു നിർദ്ദേശിച്ചു. മൂസ നബിയോടും പ്രിയപ്പെട്ട സഹോദരൻ ഹാറൂൻ നബിയോടും വഹിയായി അറിയിച്ചു. ഔ തബവ്വഅ ലിഖൗമികുമാ ബിമിസ്റ ബുയൂതാ. ഈജിപ്തിൽ ചില ചില കെട്ടിടങ്ങൾ നിങ്ങൾ ഉണ്ടാക്കണേ. വജഅലൂ ബുയൂതകും ഖിബ്ലതൻ വഅഖീമുസ്സലാ. ആ കെട്ടിടങ്ങളെ നിങ്ങൾ ഖിബ്ലയായി നിശ്ചയിച്ച് നിങ്ങളുടെ ഔദ്യോഗിക വസതികളാക്കണം, ഔദ്യോഗികമായ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്ന ആത്മീയ കേന്ദ്രങ്ങളാക്കണം. എന്നിട്ടോ വഅഖീമുസ്സലാ, അവിടെ നിസ്കരിക്കണേ, അവിടെ എല്ലാവരും നിസ്കരിക്കണേ. നിസ്കാരം കൊണ്ടുള്ള പ്രതിരോധം അതാണ് വഹിയായി വന്നത്. എന്നിട്ടോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നിസ്കരിച്ചു, സമൂഹവും നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞാൽ എന്തുണ്ട്? പിന്നെയും ദുആ. അതായത് ഫറോവയുടെ ആധിപത്യത്തിനെതിരെ ഉത്തരവാദിത്തമുള്ള മൂസ നബിയുടെ ദുആ ഒരു സാധാരണ സംഗമത്തിന്റെ ദുആ ആയാ പോരാ, അതിന് നിസ്കാരത്തിന്റെ അകമ്പടിയോട് കൂടെയുള്ള ദുആ വേണമെന്ന നിർദ്ദേശമാ അള്ളാഹു വഹിയായി അറിയിച്ചത്. നിസ്കാരം നിർവഹിച്ചു, ഇനി ദുആ ചെയ്യണം. വഖാല മൂസ റബ്ബനാ ഇന്നക ആതൈത ഫിർഔന വമലഅഹു സീനതൻ വഅംവാലഹു ഫിൽ ഹയാത്തിദ് ദുനിയാ ربنا ليضلوا عن سبيلك ربنا اطمس على أموالهم واسدد على قلوبهم فلا يؤمنوا حتى يروا العذاب الأليم. ഫറോവയുടെ ആധിപത്യത്തിനെതിരെ വലിയൊരു പ്രാർത്ഥന, അയാളുടെ സമ്പത്തിനെതിരെ പ്രാർത്ഥന, സൈന്യത്തിനെതിരെ പ്രാർത്ഥന, എല്ലാം കഴിഞ്ഞു. ഞാൻ അർത്ഥം പറയുന്നില്ല, ഇനി കേട്ടോളൂ. ആ പ്രാർത്ഥനയുടെ ഇജാബത്ത് കേട്ടോളൂ. ഖാല, അല്ലാഹുവിന്റെ പ്രഖ്യാപനം, ഖദ് ഉജീബ ദഅവതുകുമാ, ഖദ് ഉജീബത് ദഅവതുകുമാ ഫസ്തഖീമാ. എവിടെയും ആധിപത്യങ്ങളെ ഇസ്ലാം തുരത്തിയത് നിസ്കാരം എന്ന് പറയുന്ന ശക്തി കൊണ്ടാണ്. മുഹറം തരുന്ന സന്ദേശവും അത് തന്നെ. അതുകൊണ്ട് ജീവിതത്തിൽ ഇതൊരു വലിയ അമലായി തന്നെ നമ്മൾ കാണണം, അതിന്റെ ഒരു ഗൗരവത്തിൽ തന്നെ കാണണം. നിസ്കാരം ഏറ്റവും വലിയ ഇബാദത്താണ്.
നിസ്കാരം കഴിഞ്ഞുള്ളൂ മറ്റെന്തും. നിസ്കാരം മറ്റെല്ലാ അമലുകളെയും അള്ളാഹു പരിഗണിക്കാനുള്ള ഒരു സ്കെയിലാണ് നിസ്കാരം. അങ്ങനെയാണ്. അങ്ങനെയെങ്കിൽ കേട്ടോളൂ, നിസ്കാരത്തിന്റെ ഗൗരവം ചിന്തിക്കുന്നോടത്ത് ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ട ഒരു പുണ്യകർമ്മമുണ്ട് നിസ്കാരത്തിൽ, സുജൂദ്. ഈ സുജൂദ് ഉള്ളത് കൊണ്ടാണ് നിസ്കാരം അഫ്ളലുൽ ഇബാദത്ത് എന്ന പരിഗണനയിലേക്ക് അള്ളാഹു തആല നിശ്ചയിച്ചിരിക്കുന്നത്. സുജൂദാവട്ടെ അനർഹമായൊരവസരം. രണ്ട് കാരണങ്ങൾ മഹാന്മാരായ ഫുഖഹാ പറയുന്നുണ്ട്. മഹാനായ ഇമാം ഖൽയൂബിയും മറ്റും രേഖപ്പെടുത്തുന്നു. സുജൂദ് നിസ്കാരത്തിന്റെ അകത്ത് ആവർത്തിക്കപ്പെടുന്ന ഫർള. ഒരു നിസ്കാരത്തിന്റെ അകത്ത് അത്രയും ആവർത്തിക്കുന്ന മറ്റൊരു ഫർള് ഇല്ല. കാരണം സുജൂദ് ജോഡിയാ. നിസ്കാരത്തിന്റെ അകത്ത് സുജൂദ് അത്ഭുതമാണ്. 7 അവയവങ്ങൾ നിർബന്ധമായും പങ്കെടുക്കേണ്ട ഒരു ഫർള്, അത് ഏഴാമത്തെ ഫർള്. രണ്ട് സുജൂദുകളെ വിഭജിക്കാൻ, രണ്ട് എന്ന് വരുത്തി തീർക്കാൻ ഇടയിൽ ഒരു ഇരുത്തം. ആ ഇരുത്തം സുജൂദിന്റെ ഇടവേള. അവിടെ അള്ളാഹുവോട് ഒരടിമ ചോദിക്കുന്ന 7 കാര്യമുണ്ട്. അതും 7. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഇനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഈ 7 കാര്യമില്ലാതെ ഒരാൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? ഈ 7 കാര്യം ആയുസ്സിന്റെ ഏറ്റവും വലിയ അനർഹമായ ഭാഗ്യമല്ലേ? ഈ 7ഉം ചോദിക്കാൻ അഫ്ളലുൽ ഇബാദാത്തിന്റെ ഏറ്റവും വലിയ ഭാഗത്ത് അള്ളാഹു കൊണ്ടുവന്നു. കരുണയുള്ള അള്ളാഹ് തന്റെ അടിമയോടുള്ള സ്നേഹപ്രകടനം കാണിക്കുന്നു. അടിമ റബ്ബിനോട് ചോദിക്കാൻ ഇതിലും നല്ല സന്ദർഭം വേറെയില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനോട് സുജൂദിന്റെ കാര്യത്തെ നിർണയിക്കുമ്പോ ആദം നബി മുതൽക്ക് 2 സുജൂദ് എന്ന തലത്തിലാ ചെയ്തു പോന്നിട്ടുള്ളത്. മഹാനായ ഇമാം ഖൽയൂബി രേഖപ്പെടുത്തുന്നു, വഹിക്മത്തു തക്റാരിഹി മർറത്തൈനി കൗനുഹു മഹല്ല ഇജാബത്തി ദുആ. ദുആഇന്റെ ഇജാബത്ത് നടക്കുമെന്ന് ഉറപ്പുള്ള ഒരു സന്ദർഭ നിസ്കാരത്തിലൂടെ നടക്കുന്നതും ഈ ഇജാബത്ത് കൈവരിക്കില്ല. അതാണ് നിസ്കാരം ഒരു പ്രതിരോധവും ഒരു ശക്തിയുമായി ഒരു മുസ്ലിമിന്റെ കൂടെ ആവുക എന്നത് സംഭവിക്കുന്നത്. റബ്ബി ഗഫിർലി, അള്ളാഹുവെ പുറത്തു തരണേ. വർഹംനി, നീ കരുണ ചെയ്യണേ. വജ്ബുർനി, ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലാ ഞാനുള്ളത്, അത് നീ പരിഹരിക്കണേ. വർഫഇനി, നീ ഉന്നതിയിലെത്തിക്കണേ. വർസുഖ്നി, ആവശ്യമായ പലതുമുണ്ടത് നീ തരണേ. വജ്ബുർനി വർഫഇനി വർസുഖ്നി വഹ്ദിനി, ഹിദായത്ത് നിലനിർത്തണേ. വആഫിനി, പരീക്ഷണങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളും ഇല്ലാത്ത ഒരു ജീവിതം തരണേ.
എത്ര സെക്കൻഡുകൾ വേണം ഇത് ചൊല്ലാൻ? നിസ്കാരത്തിന്റെ അകത്ത് അനിഷേധ്യമായി പ്രാർത്ഥന അടിമ നടത്തണം. അത് പരിഗണിക്കപ്പെടാൻ ആദ്യം ഒരു അമല്, ഏത് അമല്? സുജൂദ് എന്ന് പറയുന്ന പുണ്യമായ അമല്. അതിനുശേഷം ഈ ദുആ, ഇബാദത്തിന് ശേഷം ഇസ്തിആനത്ത്, ശേഷം ശുക്ർ. ഈ ഒരു ക്രമീകരണത്തിൽ ഒരു ആരാധനയും ഒരു പ്രാർത്ഥനയും ഇസ്ലാം പഠിപ്പിച്ച അമലിൽ മറ്റൊരിടത്തും കാണാനില്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ ഉദ്ധരിക്കുന്നു. മഹാനായ ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സ്വഹാബിയായ റബീഅത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹു പുണ്യനബിയെ കാത്തുനിന്നു ഒരു പാതിരാവിൽ. സുബഹിയോടടുത്ത സമയം, തഹജ്ജുദിനോട് ചേർന്ന സമയം, ഹബീബ് വാതിൽ തുറന്നു വരാൻ കാത്തിരുന്ന സ്വഹാബി പാതിരാവ് മുഴുവനും ഒരൊറ്റ നിൽപ്പിൽ നിൽക്കുമ്പോഴും വാതിൽ തുറക്കുന്നതിന്റെ ഏറ്റവും അടുത്ത സമയത്തും ആദ്യം നിന്ന ആവേശത്തെക്കാളും വലിയ ആവേശവും പുഞ്ചിരിയും നിറഞ്ഞ സന്തോഷവും. സ്വഹാബി ചോദിച്ചു, സഹാബിയോട് നബി ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്ത് വേണമെന്ന്? അപ്പൊ പറഞ്ഞു, നബിയെ, മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിലും അങ്ങയുടെ കൂട്ടുകാരനാവണം. ഇത്തിരി പണിയുള്ള പണിയാണ് മോനെ, അതുകൊണ്ട് അവഗൈറ ദാലിക, വേറെല്ലാം ചോദിക്കാനുണ്ടോ? ഇല്ല, അത് തന്നെ ചോദിക്കാനുള്ളൂ. ഖുൽതു ഹുവ ദാക യാ റസൂലല്ലാഹ്, അത് തന്നെ മതി. അപ്പോഴും സ്വഹാബിയോട് പറഞ്ഞു, ഹബീബിന്റെ കൂടെ സ്വർഗം വേണോ? സ്വഹാബിയോട് ഹബീബ് പറഞ്ഞു, ഫഅഇന്നി അലാ നഫ്സിക ബികഥറത്തി സുജൂദ്, നീ നിന്റെ സുജൂദ് വർദ്ധിപ്പിക്കും മോനെ, അങ്ങനെ എന്നെ സഹായിക്കണം. എങ്ങനെ സുജൂദ് വർദ്ധിപ്പിക്ക? നിസ്കാരം വർദ്ധിപ്പിക്ക. നിസ്കാരം വർദ്ധിപ്പിക്ക. മുഹറം മാസം അതിന് ഏറ്റവും നല്ല സമയമാണ്. നിസ്കാരം വർദ്ധിപ്പിക്കുക. ളുഹ ഇല്ലാത്തവർ തുടങ്ങാ, ഉള്ളവർ അതിന്റെ റക്അത്തുകളുടെ എണ്ണം കൂട്ടാം. തഹജ്ജുദ് ഇല്ലാത്തവർ തുടങ്ങാ, റക്അത്തുകളുടെ എണ്ണം കൂട്ടാം. സാമൂഹികമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അതിൽ പരിഹരിക്കുമെന്നതിനപ്പുറം ആരോഗ്യപരമായ നേട്ടങ്ങളും അതുപോലെ തന്നെ വ്യക്തിപരമായ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ അതിന്റെ കൂടെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. കാരണം ആ പറയപ്പെട്ട 7 ദുആകളിൽ ഇതെല്ലാം ഉണ്ട്. അള്ളാഹു നസീബാക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്ക് റഹ്മാനെ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്ക് അല്ലാ, രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. ഒരുപാട് പേർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് തമ്പുരാനെ. പ്രത്യേകിച്ച് പല കുടുംബങ്ങളിലും പനിയും മറ്റു അസ്വസ്ഥതകളും ശാരീരിക ബുദ്ധിമുട്ടുകളുമുണ്ട്. അല്ലാഹുവേ, നീ ശിഫ നൽകണേ റഹ്മാനെ, ശിഫ നൽകണേ അല്ലാ.
അള്ളാഹുവേ റബ്ബേ, ക്യാൻസർ രോഗമുള്ള ഒരു കൊച്ചുമോൻ, 3 മാസം പ്രായമുള്ള ഒരു ചെറിയ കുട്ടി ആസ്റ്റർ മെഡിസിറ്റിയിൽ, അള്ളാഹുവേ നീ ശിഫ നൽകണേ റഹ്മാനെ. ശിഫാ നിന്റെ ഔദാര്യമാ അല്ലാ, നീ ശിഫ നൽകണേ റഹ്മാനെ. കീമോ ചെയ്യുന്ന ഒരുപാട് പേർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. റബ്ബേ, എല്ലാവർക്കും നീ ആരോഗ്യം നൽകുക അല്ലാ, ആഫിയത്ത് നൽകുക അല്ലാ, ദീർഘായുസ് നൽകുക അല്ലാ. ഒരുങ്ങി നിൽക്കാത്ത നേരത്തെ സംഭവിക്കുന്ന വേഗത്തിലുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, കാലവർഷത്തിന്റെ കെടുതിയിൽ നിന്നും കാക്കണേ അല്ലാ. ആവശ്യത്തിലധികം ഒരു നാട്ടിൽ മഴ വരുന്നു, അത് അദാബായി മാറുന്നു എന്ന അവസ്ഥ വരുമ്പോൾ റബ്ബേ, നിന്റെ ഹബീബ് ദുആ ചെയ്തത് മഴയില്ലാത്ത നാട്ടിലേക്ക് ആ മേഘങ്ങളെ നീ കൊണ്ടുപോകണമെന്ന, മഴയില്ലാത്തോടത്തേക്ക് മഴ കൂടുതലുള്ളോടത്ത് നിന്നും നീ അത് എത്തിക്കണം അല്ലാ. മഴ പ്രയാസമാവല്ലേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, പ്രകൃതി ദുരന്തങ്ങൾ, ഡാം ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകുക അല്ലാ. മക്കൾ വിവാഹ പ്രായമെത്തിയവർ അനുയോജ്യമായ ബന്ധങ്ങൾ തേടുന്നു, എളുപ്പമാക്കണേ അല്ലാ. അള്ളാഹുവേ, മഹാനായ മുനവ്വർ ഷാ തങ്ങൾ പാപ്പയുടെ ആണ്ട് നേർച്ചയുടെ പരിപാടികളിലേക്ക് ഞങ്ങൾ ഇറങ്ങുന്നു, നീ എളുപ്പമാക്ക് അല്ലാ, വിജയിപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. റബ്ബന അർഹംഹും കമാ റബ്ബൗനാ സിഗാറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.